മൂന്നാറിൽ ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. രാജമല അഞ്ചാം മൈലിൽ ഇറങ്ങിയ പടയപ്പ വഴിയോരക്കടകൾ നശിപ്പിച്ചു. ഓട്ടോറിക്ഷയ്ക്ക് നേരെയും ആന പരാക്രമം നടത്തി. പിന്നീട് ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുകയായിരുന്നു.
കഴിഞ്ഞ രാത്രിയിലായിരുന്നു കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി പരാക്രമം നടത്തിയത്. മൂന്നാർ ഉദുമൽപേട്ട അന്തർസംസ്ഥാന പാതയിൽ രാജമല അഞ്ചാം മൈലിലായിരുന്നു പടയപ്പയുടെ ആക്രമണം. റോഡിൽ ഇറങ്ങിയ കാട്ടാന വഴിയോര കടകൾ തകർത്തു. ഒരു ഓട്ടോറിക്ഷയ്ക്കും ആന കേടുപാടുകൾ വരുത്തി. മാടസ്വാമി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. പിന്നീട് ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുകയായിരുന്നു. ഇടയ്ക്കിടെ കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വിതയ്ക്കുന്നത് ആളുകളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. മുൻപ് മഴക്കാലങ്ങളിൽ കാര്യമായ രീതിയിൽ പടയപ്പ ജനവാസ മേഖലകളിൽ ഇറങ്ങി നാശം വരുത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ആനയുടെ ഈ സ്വഭാവത്തിനിപ്പോൾ മാറ്റം വന്നു കഴിഞ്ഞു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനയെ ആർ ആർ ടി സംഘമെത്തി തുരത്തുന്നുവെങ്കിലും കാട്ടുകൊമ്പൻ ഉൾവനത്തിലേക്ക് പിൻവാങ്ങാൻ തയ്യാറാവാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. വേനൽ കനക്കുമ്പോൾ ആനയുടെ ശല്യം ഇനിയും വർദ്ധിക്കുമോ എന്നും നാട്ടുകാർക്ക് ഭീതിയുണ്ട്. News bureau, Munnar.